ദേ നോക്കിയേ, ഒരു കുഞ്ഞു പട്ടിക്കുട്ടന്റെ തലയിൽ ഒരു പെയിന്റിന്റെ പാട്ട കുടുങ്ങിപ്പോയി. ഇന്ന് എന്റെ ഫോണിലേക്ക് വന്ന എന്റെ ഈ ഒരു ഫ്രണ്ടിന്റെ കോളിലൂടെയാണ് ഞാൻ ഇക്കാര്യം അറിയുന്നത്. ഈ ഒരു പൂട്ടിക്കിടന്ന കോമ്പൗണ്ടിനകത്താണ് ആ കുഞ്ഞു പട്ടിക്കുട്ടി ഉള്ളത്. അവനെ പിടിക്കാനൊന്നും കിട്ടുന്നില്ലെന്നാണ് എന്റെ ഫ്രണ്ട് പറഞ്ഞത്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം, എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റിയാലോ. ഞങ്ങൾ നടന്നു നടന്ന് പിറകിൽ പോയപ്പോഴേക്കും അവനെ ഞങ്ങൾ കണ്ടു. അവന്റെ ഇവിടെ നിപ്പുണ്ട്. ഞങ്ങളെ കണ്ടതും അവൻ എങ്ങോട്ടൊന്നില്ലാതെ വിരണ്ട് ഓടുവാണ്. അവനെ കൂടാതെ ആരോ അവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ഇനി അത് അവന്റെ അമ്മയെങ്ങനെ ആയിരിക്കുമോ എന്നങ്ങനെ ചിന്തിച്ചു നിന്നപ്പോഴാണ് വേറൊരുത്തൻ വന്നതേ മുന്നിൽ ചാടിയത്. കണ്ടിട്ട് അവന്റെ സഹോദരനാണെന്ന് തോന്നുന്നു. ഞങ്ങളെ കണ്ടതും കഴുത്തിൽ പാട്ടയും വെച്ച് അവൻ ഓടി രക്ഷപ്പെടാൻ പോവുകയാണ്. പാവം, ഞങ്ങളെ അവനെ രക്ഷിക്കാൻ വന്നതാണെന്ന് അവനറിയില്ലല്ലോ. എങ്ങോട്ടും ഇനി ഓടി രക്ഷപ്പെടാൻ പറ്റൂലെന്ന് മനസ്സിലാക്കിയ അവൻ ദയനീയമായി പുറകിലെ വാലുമാട്ടിക്കൊണ്ട് ഞങ്ങളെ നോക്കി നിന്നു. അവനൊന്നും കഴിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല. എന്തായാലും അവനെ പിടിച്ച് കഴുത്തിലെ ആ പാട്ട ഊരി മാറ്റണം. പരിപാടി തുടങ്ങാൻ തീരുമാനിച്ചു. തലയിൽ പാട്ടയുമായി അവൻ തല തെറിച്ച് ഓടുന്നുണ്ട്. ഞാൻ ഈ സൈഡിൽ നിന്നു ഫ്രണ്ടിനെ അപ്പുറത്തെ സൈഡിലേക്കും പറഞ്ഞു വിട്ടു. ഇനി രക്ഷയില്ല. തലയിൽ പാട്ടയുള്ളവന്റെ സഹോദരൻ രണ്ട് സൈഡിലും ഞങ്ങൾ വളഞ്ഞപ്പോഴേക്കും പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ എന്നും പറഞ്ഞ് എന്റെ മുന്നിൽ കൂടി എടുത്ത് ചാടി ഓടി. പാട്ടത്തലേനെ കിട്ടി. ഓടാൻ വേറെ വഴിയൊന്നും ഇല്ലാതായപ്പം വിറകിന്റെ ഇടയിൽ തല കൊണ്ട് കയറ്റി അവിടെ അങ്ങ് ഇറങ്ങിപ്പോയി. ഞാൻ അവനെ സ്നേഹത്തോടെ പിടിച്ചു. അവനെ നോവിക്കാതെ തലയിലുള്ള പെയിന്റ് പാട്ട ഊരി മാറ്റാൻ നോക്കി. ഒരുപക്ഷെ ഇപ്പൊ അവന് മനസ്സിലായിട്ടുണ്ടാവാം ഞങ്ങൾ അവനെ രക്ഷിക്കാൻ വന്നതാണെന്ന്. അവനെ നോവിക്കാതെ പെയിന്റ് പാട്ട ഞാൻ ഊരി മാറ്റി. ശരിക്കും പറഞ്ഞാൽ അതവന്റെ തലയിൽ നിന്നെടുത്ത് മാറ്റിയപ്പോഴേക്കും അവന്റെ മുഖത്തുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ. ഇത്രയും നേരം ഞങ്ങളെ കണ്ടപ്പോൾ ഓടിയവൻ ഇപ്പൊ ഇരിക്കുന്നുണ്ടോ, എന്തൊരു പാവമാണല്ലേ. അവനെ ഞങ്ങൾ രക്ഷിച്ചതിനുള്ള നന്ദിയാണ് അവന്റെ ഈ കണ്ണുകളിലൂടെ ഞങ്ങൾ കണ്ടത്. അവൻ അവിടെ നിന്നെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. ഇനി അവനെ നല്ലതുപോലെ കണ്ണും കാണാം, എന്ത് വേണേലും കഴിക്കുകയും ചെയ്യാം. കുറച്ചു നേരമൊക്കെ ഞങ്ങളെ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നിട്ട് സഹോദരൻ വിളിക്കുന്നതും കേട്ട് ഞങ്ങളോട് നന്ദിയും പറഞ്ഞ് അവൻ അവന്റെ വഴിക്ക് പോയി. ഈ വീഡിയോ ഇങ്ങനെ അവസാനിക്കുന്നു. വീണ്ടും കാണാം. ബൈ.